ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥകൾ എനിക്കറിയുന്ന രീതിയിൽ എൻ്റെ ചാനലിലൂടെ ഞാനൊന്ന് പങ്കുവയ്ക്കുന്നതാണ് കേട്ടോ. ഗുരുവായൂരപ്പനെക്കുറിച്ച് എത്ര വർണ്ണിച്ചാലും മതിയാവില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും എന്റേതായിട്ടുള്ള രീതിയിൽ എൻ്റെ ചാനലിലും ഭഗവാന്റെ ഒരു ഭക്തി എന്നുള്ള രീതിയിൽ എനിക്കൊന്ന് പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇതിങ്ങനെ ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, അങ്ങനെ എത്ര ഭാഗം വരെ പോകും എന്നെനിക്കറിയില്ല. എങ്കിലും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഇതൊരു വീഡിയോ ആക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരും സഹകരണം ഉണ്ടാവണം. സർവം ശ്രീകൃഷ്ണാർപ്പണ വസ്തു. ഞാൻ തുടങ്ങുകയാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ആ ഒരു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവരിലേക്കും വന്ന് നിറയട്ടെ എന്നും കൂടെ ഞാൻ ഭഗവാന്റെ അനുഗ്രഹം വരട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഭഗവാന്റെ മാതാപിതാക്കളായ വാസുദേവരും ദേവകിയും പൂജിച്ചാരാധിച്ചു കൊണ്ടിരുന്ന മഹാവിഷ്ണു വിഗ്രഹം അവരുടെ കാലശേഷം കൃഷ്ണൻ ദ്വാരകയിലേക്ക് കൊണ്ടുവന്നു. യാദവകുലത്തിൻ്റെ സകല സൗഭാഗ്യങ്ങൾക്കും നിദാനമായിരുന്നു ഭഗവാൻ മഹാവിഷ്ണു. ഒടുവിൽ ശ്രീകൃഷ്ണൻ്റെ സ്വർഗാരോഹണ സമയം സമാഗതമായി. ദ്വാരക കടല കടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണൻ തൻ്റെ ശക്തി ചൈതന്യം മുഴുവൻ മഹാവിഷ്ണു വിഗ്രഹത്തിലേക്ക് സന്നിവേശിപ്പിച്ചു. ഭക്തോത്തമനായ ഉദ്ധവരെ വിളിച്ചു വരുത്തി അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി വിഗ്രഹം പ്രതിഷ്ഠിക്കാനായി നിർദ്ദേശിച്ചു. ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്തതോടെ ദ്വാരക കടലെടുത്തു പോയി. മഹാവിഷ്ണു വിഗ്രഹം ശ്രീകൃഷ്ണ വിഗ്രഹമായി തീർന്നു. മൂവേഴ് വട്ടം ക്ഷത്രിയരെ കൊന്നുമുടിച്ച മഹാപാപത്തിൽ നിന്നും മോചനം കിട്ടുന്നതിന് വേണ്ടി മഹാവിഷ്ണുവിൻ്റെ മറ്റൊരവതാരമായ ഭാർഗവരാമൻ മഹേന്ദ്രപർവ്വതത്തിൽ പോയി തപസ് ചെയ്തു കൊണ്ടിരിക്കെ കന്യാകുമാരി മുതൽ ഗോകർണം വരെയുള്ള ഭൂമി സമുദ്രത്താൽ മൂടപ്പെട്ടു പോയിരിക്കുന്നതായി കണ്ടു. മറ്റ് താപസന്മാരുടെ അപേക്ഷപ്രകാരം ധ്യാനത്തിൽ ധ്യാനത്തിൽ കൈ കയ്യിൽ വന്നു ചേർന്ന വെൺമഴു എറിഞ്ഞു ആഴിയിൽ നിന്നും അത്രയും ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്ന് ഉത്തമ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. പവിത്രമായ ഈ ഭൂവിഭാഗത്തിന് ഭാർഗവക്ഷേത്രമെന്നും കാലാന്തരത്തിൽ കേരളമെന്നും പേര് കിട്ടി. ഭാർഗവരാമ സൃഷ്ടമായ പുണ്യഭൂമിയിൽ ശ്രീകൃഷ്ണ സാന്നിധ്യമുള്ള അഞ്ജനക്കൽ പ്രതിമ പ്രതിഷ്ഠിക്കാൻ നിർദ്ദേശം നൽകിക്കൊണ്ട് നാരായണമൂർത്തി അന്തർദാനം ചെയ്തപ്പോൾ ഭഗവാന്റെ ആജ്ഞപ്രകാരം ദേവഗുരു ബൃഹസ്പതി ഉദ്ധവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു.
ഹേ ഉദ്ധവ, എന്താണിത്ര ചിന്താകുലനായിരിക്കുന്നത്? താങ്കൾക്ക് വേണ്ടി എന്തുപകാരമാണ് എനിക്ക് ചെയ്യാനുള്ളത്? താങ്കളെ ദർജി ദർശിച്ച നിമിഷം മുതൽ ഞാൻ വാസുദേവകൃഷ്ണനെ ദർശിച്ച അനുഭൂതിയിലാണ്. പറയൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഉദ്ധവൻ എഴുന്നേറ്റു. ദേവഗുരു ബൃഹസ് ബൃഹസ്പതിയെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, ഭഗവാനെ, ശ്രീകൃഷ്ണൻ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നിട്ടുള്ളതും ഭഗവാൻ സദാ സാന്നിധ്യമരുളുന്നതുമായ ഈ കൃഷ്ണശില പ്രതിഷ്ഠിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എവിടെയാണ് ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കേണ്ടത്? ഇപ്പോഴെൻ്റെ മനോവ്യാധികളെല്ലാം അകന്നിരിക്കുന്നു. ഭഗവത് പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ആണ് അങ്ങെൻ്റെ മുമ്പിലെത്തിയിട്ടുള്ളത്. ഇനി എന്ത് വേണമെന്ന് ദേവഗുരു തന്നെ തീരുമാനിച്ചോളൂ. ഒരു നിമിഷം ദേവഗുരു ധ്യാനത്തിലിരുന്നു. ആ സമയം പവനദേവൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ദേവഗുരു ബൃഹസ്പതിയും പവനദേവനും ഉദ്ധവരും ചേർന്ന് ഒരു തീരുമാനത്തിലെത്തി. പരശുരാമ ശ്രേഷ്ഠമായ പുണ്യഭൂമിയിൽ ദേവന്മാരും ഋഷികളും വിശിഷ്യ ശ്രീ പാർവതി പരമേശ്വരന്മാരും ദേവ സരസും തപസ്സികളുമുള്ള ഈ ഭാർഗവ ക്ഷേത്രത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചാൽ ദേവന്മാർക്കും ഋഷികൾക്കും താപസന്മാർക്കും മാത്രമല്ല, കലിയുഗത്തിൽ ഇവിടെ പിറന്നു വീഴാനിരിക്കുന്ന സകല മനുഷ്യർക്കും ഈശ്വര ആരാധന ചെയ്ത് സംസാരബന്ധത്തിൽ നിന്നും കരകയറി മോക്ഷം പ്രാപിക്കാൻ പറ്റിയൊരിടം അവർ കണ്ടെത്തി. ഇന്ന് കാർത്തിക മാസത്തിലെ ഉത്ഥാന ഏകാദശി ദിവസമാണ്. ഇന്ന് തന്നെ പ്രതിഷ്ഠ നടത്തണം. ഗുരുവും വായുവും ഉദ്ധവരും ചേർന്ന് ആ ധന്യമുഹൂർത്തത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രതിഷ്ഠിച്ചു. ശ്രീ പാർവതീ പരമേശ്വരന്മാരും ദേവന്മാരും ഋഷികളും ഭൂതഗണങ്ങളും പക്ഷിവർഗങ്ങളും സുഗന്ധവാഹിയായ മന്ദമാരുതനും ആ പുണ്യകർമ്മത്തിന് സാക്ഷിയായി നിന്നു. ഉമാമഹേശ്വരന്മാർ വിഗ്രഹത്തിൽ അഭിഷേക കർമ്മങ്ങൾ നടത്തി. നവഗ്രഹങ്ങളെല്ലാം യഥാസ്ഥാനം വന്നു നിന്ന സമയം ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയ സ്ഥലത്തിന് ഗുരുവായൂർ എന്നും ഗുരുവായൂരിലെ പ്രതിഷ്ഠാമൂർത്തിക്ക് ഗുരുവായൂരപ്പൻ എന്ന പേരുമുണ്ടായി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഭഗവാന്റെ ആ ഒരു എന്താ പറയുക വർണ്ണന എനിക്കത് ഈ കഥ പറയുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു അനുഭവത്തിലൂടെയാണ് ഞാൻ കടന്നു പോയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുറച്ച്, അതായത് ലെങ്ത് കുറച്ചും കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് അടുത്ത ഭാഗത്തിൽ ഞാൻ ഇടാം. എന്തായാലും നിങ്ങളെ മുഷിപ്പിക്കാതെ ഈ കഥ പറഞ്ഞു പോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടിട്ടാണ് ഈ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഇതിന്റെ അടുത്ത ഭാഗം രണ്ടാം ഒന്നാം ഭാഗം കഴിഞ്ഞാൽ രണ്ട് ഭാഗം, ഇത് എത്രത്തോളം ഇത് പറഞ്ഞ് നിർത്താൻ പറ്റുമോ അത്രത്തോളം ഞാൻ ലെങ്ത് കുറച്ചൊരു വീഡിയോ ആയിട്ട് ഇത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പ.